ഞങ്ങളോടാണ് പറയുന്നത് ഞങ്ങൾ വർഗീയവാദി പാർട്ടിയാണ്. എല്ലാവരും ഒപ്പം എല്ലാവർക്കും വേണ്ടി 11 കൊല്ലം നരേന്ദ്രമോദിജി പ്രവർത്തിച്ച സർക്കാർ പാർട്ടിയാണ് BJP NDA. Jamaat-e Islami അല്ല തീരുമാനിക്കേണ്ടത് സെക്യുലറിസം. SDPI അല്ല തീരുമാനിക്കാൻ പോകുന്നത് ഈ നാടിന്റെ സെക്യുലറിസം. സാധാരണ മലയാളികൾ തീരുമാനിക്കും. അത് രാഹുൽ ഗാന്ധിയും വേണ്ട, സോണിയാഗാന്ധിയും വേണ്ട, വേറെ ഒരു ഗാന്ധിയും വേണ്ട, ഇവിടുത്തെ മലയാളികൾ തീരുമാനിക്കും. ഇവരെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ അവർക്ക് എന്താ പറയാനുള്ളത്? സുരേഷിനറിയാം, ഞാൻ അവരെ അഴിമതിയെ കുറിച്ച് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ചാടി ചാടി വന്നു. ആര്? ഒരു പഴയ മുഖ്യമന്ത്രിൻ്റെ ഒരു മകൻ, വലിയ നേതാവാണെന്നാണ് വിചാരിക്കുന്നത്. അയാൾ പറഞ്ഞത്, ഓ രാജീവിൻ്റെ മലയാളം ശരിയല്ല, വേറൊന്നും കിട്ടിയില്ല. എൻ്റെ മലയാളം, എൻ്റെ കുർത്ത, എൻ്റെ മുണ്ട്, ഞാൻ കഴിക്കുന്നത് എന്താണ്, ഇതാണ് അവർക്ക് പ്രധാനപ്പെട്ട ഇഷ്യൂ. അല്ല, ഇത് വിഡ്ഢി പാർട്ടിയല്ലേ ഇത്? സോണിയാഗാന്ധി ഇറ്റലിയിൽ നിന്ന് വന്ന് സോണിയാഗാന്ധി തലക്കെട്ടി വെച്ചിരിക്കുന്ന പാർട്ടിയാണ് എൻ്റെ ഭാഷയെ കുറിച്ച് പറയുന്നത്. പ്രിയങ്ക ഗാന്ധി മലയാളം അറിയില്ല, ഹിന്ദി അറിയാത്ത ഈ പ്രിയങ്ക ഗാന്ധിനെ വയനാട് തലക്കെട്ടി വെച്ചിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. എന്നിട്ടാണ് എൻ്റെ ഭാഷയെ കുറിച്ച് പറയുന്നത്. ഇതാണ് അവരുടെ രാഷ്ട്രീയം. പിന്നെ 10 കൊല്ലം ഇവിടെ.